നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് ഏകദേശം നൂറ്റി പതിനാല് റഫേൽ എഫ് ഫോർ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ഒരു കരാറാണ് ഇന്ത്യയും ഫ്രാൻസും ഒപ്പുവെക്കാൻ സാധ്യതയുള്ളത് എന്നാണ്. എന്നാൽ ഇപ്പോൾ അന്തിമ റിപ്പോർട്ട് പുറത്തു വരുന്നത് ഈ നൂറ്റി പതിനാല് എന്ന് പറയുന്നത് ഈ എണ്ണത്തേക്കാൾ വളരെയധികം കൂടുതൽ റഫേൽ എഫ് ഫോർ യുദ്ധവിമാനങ്ങളായിരിക്കും ഇന്ത്യ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് മുന്നണികളിലേക്കുള്ള യുദ്ധത്തിനുള്ള സാധ്യതയ്ക്കായി ഇന്ത്യൻ വ്യോമസേന തയ്യാറെടുക്കുകയാണ്. അതായത് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണിൽ നിന്ന് അൻപത് സ്ക്വാഡ്രണുകളിലേക്ക് എണ്ണം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഭാവി യുദ്ധ വ്യോമയാന തന്ത്രത്തിന്റെ കേന്ദ്ര സ്തംഭമായി മാറാൻ പോകുന്നത് റഫേൽ യുദ്ധവിമാനങ്ങളാണ്. അതായത് ഇന്ത്യക്ക് ഏകദേശം ഇരുന്നൂറ് റഫേൽ യുദ്ധവിമാനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയും. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ റഫേൽ വിമാന ഓപ്പറേറ്റർമാരിൽ ഒന്നാക്കി ഇത് മാറ്റുകയും ചെയ്യും. നിലവിൽ നമ്മുടെ ഇന്ത്യക്ക് മുപ്പത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങളാണ് ഉള്ളത്. ഇതിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇരുപത്തിയാറ് റാഫേൽ എം ജെറ്റുകൾ ഓർഡർ ചെയ്തിട്ടുമുണ്ട്. അതായത് ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ മൊത്തം അറുപത്തിരണ്ട് എണ്ണമായി റഫേൽ യുദ്ധവിമാനങ്ങളുടെ എണ്ണം ഉയരും. ഇപ്പോഴത്തെ നൂറ്റി പതിനാല് റഫേൽ എഫ് ഫോർ കരാർ പ്രകാരം ആകെ മൊത്തം വിമാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ആറായി ഉയരും. എന്നാൽ അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ പല യുദ്ധവിമാനങ്ങളും വിരമിക്കലിന്റെ ഘട്ടത്തിലാണ്. ഇതും കൂടെ കണക്കിലെടുക്കുമ്പോൾ അൻപത് സ്ക്വാഡ്രൺ സേനാ ഘടന നിലനിർത്തേണ്ടതിന്റെ ഒരു ആവശ്യകതയും ഇന്ത്യക്കുണ്ട്. അതായത് പിന്നീടുള്ള ഘട്ടത്തിൽ ഏകദേശം അൻപത് റഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങിക്കാനുള്ള ഒരു പരിഗണന ഇന്ത്യൻ വ്യോമസേനയ്ക്കുണ്ട്. അതായത് ഇന്ത്യൻ വ്യോമസേനയുടെ റഫേൽ വിമാനങ്ങളുടെ എണ്ണം ഏകദേശം ഇരുന്നൂറായി ഉയർത്തും. ഇത് ഇന്ത്യയുടെ മീഡിയം വെയിറ്റ് ഫൈറ്റർ വിഭാഗത്തിന്റെ നട്ടെല്ലായി മാറും. ഇന്ത്യ ഒരു വലിയ തന്ത്രത്തിലൂടെയാണ് പോകുന്നത്. കാരണം രണ്ട് മുന്നണികളുടെ സംഘർഷത്തിനായി നിർമ്മിക്കുന്ന ഒരു ശക്തി ഘടനയാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. പടിഞ്ഞാറൻ വടക്കൻ മേഖലകളിൽ ഒരേ സമയം ഒരു സംഘട്ടനത്തിന് തയ്യാറെടുക്കുന്നതിലാണ് ഇന്ത്യ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത്തരമൊരു അടിയന്തര സാഹചര്യത്തെ നേരിടാൻ ഇന്ത്യൻ വ്യോമസേനയുടെ അംഗീകൃത സ്ക്വാഡ്രൺ ശക്തി എന്നത് നാൽപ്പത്തിരണ്ടിൽ നിന്ന് അൻപതായി ഉയർത്തണം. അതായത് ഒരു സ്ക്വാഡ്രണിൽ പതിനെട്ട് വിമാനങ്ങളാണ് ഉള്ളത്. ഈ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം തൊള്ളായിരം യുദ്ധവിമാനങ്ങളുടെ ഒരു ഫ്രണ്ട് ലൈൻ ഫ്ലീറ്റ് ആണ് ഇന്ത്യക്ക് ഇപ്പോൾ ആവശ്യമായി വരുന്നത്. അതായത് ഇന്ത്യയുടെ പല യുദ്ധവിമാനങ്ങളും ഇപ്പോൾ വിരമിക്കലിന്റെ ഘട്ടത്തിലാണ്. ഇപ്പോൾ ജഗ്വാർ സ്ട്രൈക്ക് ഫ്ലീറ്റ് എന്ന് പറയുന്നത് ഘട്ടം ഘട്ടമായി വിരമിക്കുകയും ഏകദേശം രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും ഇത് പൂർണ്ണമായും പിൻവലിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ രണ്ടായിരത്തി മുപ്പതുകളുടെ അവസാനമാകുമ്പോഴേക്കും മിഗ് ട്വന്റി നയൻ ഫ്ലീറ്റും പുറത്തിറങ്ങും. അതിനുശേഷം രണ്ടായിരത്തി മുപ്പത്തിയെട്ടിനും നാൽപ്പതിനും ഇടയിൽ മിറാസ് ടൂ തൗസൻഡ് യുദ്ധവിമാനം വിരമിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ മൂന്ന് യുദ്ധവിമാനങ്ങളും വിരമിക്കുമ്പോൾ ഇത് ഇന്ത്യക്കൊരു വലിയ ശേഷിവിടമാണ് സൃഷ്ടിക്കുന്നത്. ഇതിൽ MiG twenty one, MiG twenty seven വിമാനങ്ങൾക്ക് പകരമായി തേജസ് മാർക്ക് വൺ എ പ്രധാനമായും ഉപയോഗിക്കും. അതേസമയം റഫേലും തേജസ് മാർക്ക് ടൂവും നിലവിൽ Jaguar, Mirage two thousand, MiG twenty nine എന്നിവ വഹിക്കുന്ന റോളുകൾ ഏറ്റെടുക്കാനുള്ള പദ്ധതിയുമുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ തേജസ് മാർക്ക് ടു ഉൽപാദനത്തിലേക്ക് കടക്കും.
ഇതിന്റെ ഭൂരിഭാഗവും രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിന് ശേഷമായിരിക്കും. നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം നൂറ്റി ഇരുപത് തേജസ് മാർക്ക് ടു വിമാനങ്ങളായിരിക്കും ഇന്ത്യക്ക് എത്താൻ പോകുന്നത്. ഇങ്ങനെ രണ്ടായിരത്തി മുപ്പത് മുതൽ റാഫേൽ എഫ് ഫോർ വിമാനങ്ങളുടെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും ഇന്ത്യൻ വ്യോമസേനയിൽ ഏകദേശം എൺപത് റഫേൽ യുദ്ധവിമാനങ്ങൾ ഉണ്ടാകും. തുടർ ഓർഡറുകൾ ലഭിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും ഈ റാഫേൽ എഫ് ഫോർ യുദ്ധവിമാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറായി ഉയരുകയും ചെയ്യും. അടുത്തതായി നമ്മുടെ Sukhoi thirty M K I. രണ്ടായിരത്തി മുപ്പതുകളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഹെവി ഫൈറ്റർ നട്ടെല്ലായി Sukhoi thirty M K I തുടരും. സൂപ്പർ സുഖോയ് പ്രോഗ്രാമിന് കീഴിൽ ഏകദേശം ഇരുന്നൂറ് വിമാനങ്ങൾ നവീകരിക്കാനുള്ള പദ്ധതിയുമുണ്ട്. അതായത് ഇവയിൽ പുതിയ A E S A radar, electronic warfare സ്യൂട്ടുകൾ, മിഷൻ കമ്പ്യൂട്ടറുകൾ, അടുത്ത തലമുറ ആയുധങ്ങൾ എന്നിവ ഘടിപ്പിക്കും. ഇങ്ങനെ സുഖോയ് തേർട്ടി എം കെ ഐയുടെ ഇരുന്നൂറ് വിമാനങ്ങൾ നവീകരിക്കും. എന്നാൽ രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും നിരവധി Sukhoi thirty M K I നാൽപ്പത് വർഷത്തെ സേവനത്തോടടുക്കുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ ഇതിനെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ എ എം സി എ എത്തും. അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലോ രണ്ടായിരത്തി മുപ്പത്തി നാലോടോ A M C A mark one സേവനത്തിൽ പ്രവേശിക്കും. കൂടുതൽ ശക്തമായ എഞ്ചിനും ഉയർന്ന പ്രകടനവുമുള്ള A M C A mark two രണ്ടായിരത്തി മുപ്പതുകളുടെ അവസാനത്തിലോ രണ്ടായിരത്തി മുപ്പത്തെട്ടോടെ ഉൽപാദനത്തിലേക്ക് പ്രവേശിക്കും. അതായത് ഇതിനർത്ഥം രണ്ടായിരത്തി മുപ്പതുകളുടെ അവസാനം വരെ റഫേലും തേജസുമായിരിക്കും I A എഫിന്റെ പ്രധാന പ്രവർത്തന ഭാരം വഹിക്കുക എന്നതാണ്. അങ്ങനെ എ എം സി എയുടെ ഉൽപാദനം കൂടി എത്തുന്നതോടെ ഐ എഫിന് ഏകദേശം നാൽപ്പത്തിയൊന്ന് സ്ക്വാഡ്രണുകളുടെ ഒരു ശക്തി രണ്ടായിരത്തി മുപ്പതിന്റെ അവസാനത്തോടെ ലഭിക്കും. A M C A mark two സേവനത്തിൽ പ്രവേശിക്കുന്നതോടെ സ്ക്വാഡ്രൺ എണ്ണം ഇനിയും വർദ്ധിക്കുകയും ചെയ്യും. ഇങ്ങനെ എ എം സി എ പ്രവർത്തനപരമായി എത്തുമ്പോഴേക്കും രണ്ടായിരത്തി മുപ്പതുകളുടെ അവസാനത്തോടെ ഐ എഫിന്റെ നാൽപ്പത്തൊന്ന് സ്ക്വാഡ്രണുകളിൽ ഏകദേശം ഇരുന്നൂറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ, ഏകദേശം നൂറ്റി എൺപത് തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനങ്ങൾ, മുപ്പത്തിയാറ് തേജസ് മാർക്ക് വൺ, നൂറ്റി ഇരുപത് തേജസ് മാർക്ക് ടു, ഇരുന്നൂറ് നവീകരിച്ച സുഖോയ് തേർട്ടി എം കെ, അതേപോലെ തന്നെ A M C A mark വണ്ണിന്റെ പ്രാരംഭ ബാച്ചുകൾ എന്നിവ ഉണ്ടായിരിക്കും. റഫേൽ എന്ന് പറയുന്നത് ഇനി വെറും ഒരു താൽക്കാലിക യുദ്ധവിമാനമല്ല, അടുത്ത രണ്ട് ദശകങ്ങളിലേക്ക് ഇന്ത്യയുടെ ഇടത്തരം യുദ്ധവിമാന തന്ത്രത്തിന്റെ നങ്കൂരമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഇന്ത്യയുടെയും ഫ്രാൻസിന്റെയും കരാർ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായ ഒന്നാണ്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.